മധുരമൂറുന്ന പായസം കുടിക്കാം, ഇതിലൂടെ ഒരു കുടുംബത്തിന് അന്തിയുറങ്ങാൻ വീടും നിർമ്മിക്കാം. പായസ ചലഞ്ചിലൂടെ ജന്മദിനാഘോഷം സംഘടിപ്പിച്ച് ഒരു കുടുംബത്തിന് കെട്ടുറപ്പുള്ള വീടൊരുക്കാൻ തയ്യാറെടുക്കുകയാണ് ജീവകാരുണ്യ പ്രവർത്തകനായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡ്. ശനിയാഴ്ചയാണ് ഷാജിയുടെ അൻപത്തിനാലാമത് പിറന്നാൾ.
മധുരമൂർന്ന പായസം കുടിക്കാം, ഇതിലൂടെ ഒരു കുടുംബത്തിന് അന്തിയുറങ്ങാൻ വീടും നിർമ്മിക്കാം. തന്റെ ജന്മദിന സന്ദേശമായി പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡ് നാടിനോട് പറയുന്നതാണിങ്ങനെ.
ഓഗസ്റ്റ് ഇരുപത്തിനാല് എന്റെ പിറന്നാളാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ദൈവം ദാനമായി തന്നു. നൂറ്റി ഇരുപത്തിയാറ് ദിവസവും വ്യത്യസ്തമായ ചലഞ്ചുകളുമായി റോഡിൽ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാനും എന്റെ കൂട്ടുകാരും വന്നു. നിങ്ങൾ നല്ല സഹായം, നല്ല സ്വീകരണം നൽകി. നാളെ വീണ്ടും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിൽ പാലട പ്രഥമനുമായി വരികയാണ്. രണ്ട് ദയനീയ കുടുംബങ്ങളെ സഹായിക്കാൻ, രണ്ട് കുഞ്ഞുങ്ങൾക്കൊരു വീട്, തളർന്നു കിടക്കുന്ന മകനും അമ്മൂമ്മയ്ക്കും ഒരു വീട് പൂർത്തീകരിക്കണം. നിങ്ങളുടെ സഹായമുണ്ടാവണം. നാളെ ഓഗസ്റ്റ് ഇരുപത്തിനാല് പാലട പ്രഥമനുമായി ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിൽ.
പായസ ചലഞ്ചിലൂടെ തന്റെ ജന്മദിന ആഘോഷം സംഘടിപ്പിച്ച് ഒരു കുടുംബത്തിന് കെട്ടുറപ്പുള്ള വീടൊരുക്കാൻ തയ്യാറെടുക്കുകയാണ് ഷാജി കെ ഡേവിഡ്. ശനിയാഴ്ച തന്റെ അൻപത്തിനാലാമത് പിറന്നാൾ നന്മ നിറഞ്ഞ കാരുണ്യ പ്രവർത്തനത്തിനായി നീക്കിവെക്കുകയാണ് ഇദ്ദേഹം. കഴിഞ്ഞ നാല് പിറന്നാൾ ആഘോഷവും വിവിധ ചലഞ്ചുകൾ നടത്തി ഇതിൽ നിന്നും ലഭിച്ച തുക കൊണ്ട് നിരാലംബരായ നാല് കുടുംബങ്ങൾക്ക് കെട്ടുറപ്പുള്ള വീട് നിർമ്മിക്കാനും മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കും സഹായം നൽകുവാനും കഴിഞ്ഞു. ഇതുവരെ വ്യത്യസ്തമായ ചലഞ്ചുകൾ നടത്തി അറുപത്തി അഞ്ച് കുടുംബങ്ങൾക്കാണ് ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിലുള്ള ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ അന്തി ഉറങ്ങാൻ വീടൊരുക്കിയത്. നിർധനരായ അൻപത്തിയഞ്ച് പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യവും ഒരുക്കി. ഇത്തവണ പിറന്നാളിനോടനുബന്ധിച്ച് മധുരമൂർന്ന പാലട പ്രഥമനൊരുക്കി ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഹരിപ്പാട് താമല്ലാക്കലുള്ള ഒരു കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ ഉപയോഗപ്രദമാക്കുന്നതിനുമായി തീരുമാനിച്ചിരിക്കുകയാണ് ഈ മനുഷ്യസ്നേഹി. ഒരു കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ സുമനസ്സുകൾ തന്റെ പിറന്നാൾ ദിനമായ ഇരുപത്തിനാലിന് ഹരിപ്പാട് ക്ഷേത്രത്തിന് മുന്നിൽ രാവിലെ എട്ട് മണി മുതൽ നടക്കുന്ന പായസ ചലഞ്ചിൽ പങ്കെടുക്കണമെന്ന് ഷാജി കെ ഡേവിഡ് പറഞ്ഞു. C D net news, Harippad.